മറ്റൊരാൾ നമുക്ക് കൂടോത്രവും മന്ത്രവാദവും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളിത് എന്തുകൊണ്ട് അനുഭവിക്കണം, എന്തുകൊണ്ട് ഇനിയും തലയുടെ അകത്ത് കയറാത്തേ? കിടന്ന് ഓടുന്നു ആൾക്കാർ, കിടന്ന് അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, പള്ളി പോകുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു ആൾക്കാർ പാനിക്കായിട്ട്. ഒരു നെഗറ്റീവായ ഇഷ്യൂവിനെ, ആ മന്ത്രവാദത്തെ, ആ കൂടോത്രത്തെ, അല്ലെങ്കിൽ തുടങ്ങിയിട്ടുള്ള ഏത് നെഗറ്റീവായ ഇഷ്യൂകളെയും നിങ്ങൾക്ക് നേരിടണമെങ്കിൽ നിങ്ങൾ
നമ്മളിപ്പം ഒരാൾ നമ്മൾക്കെതിരെ നമ്മൾ നശിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിലൂടെയോ പല രീതിയിൽ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെയുള്ള കൈവശങ്ങൾ പോലുള്ള എന്തെങ്കിലും തരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ആഭിചാരങ്ങളോ കൂടോത്രങ്ങളോ എന്തെങ്കിലും നമ്മൾ നശിക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷനിൽ ചെയ്യുന്നതാണ്. ഇത് നമ്മൾക്കെതിരെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് അല്ലെങ്കിൽ ഒരു ലോങ് പീരീഡിലേക്ക് നമുക്ക് ഇതിൻ്റെ സ്ട്രഗിൾസ് ഉണ്ടാവും ലൈഫിൽ, അല്ല? ഈ ചെയ്തു വെച്ചേക്കുന്നതിൻ്റെ നമ്മൾ തിരിച്ചറിയ തിരിച്ചറിയില്ലല്ലോ പെട്ടെന്ന്. ആ തിരിച്ചറിയുന്നവരെ നമ്മൾ തീർച്ചയായിട്ടും ആ സ്ട്രഗിൾ പീരീഡിലൂടെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫാമിലിയിലാണെങ്കിലും നമ്മളുടെ ഹെൽത്ത് വൈസ് ആണെങ്കിലും ബിസിനസ്, അതേപോലെ കരിയർ, എല്ലാത്തിലും നമ്മൾ ഏറ്റവും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു പീരീഡായിരിക്കും ആ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഒരു പെർട്ടിക്കുലർ കുറേ നാളിന് ശേഷം തിരിച്ച് ഈ കർമ്മ അവരിലേക്ക് തന്നെ, അതായത് ചെയ്തവരിലേക്ക് തന്നെ റിവേഴ്സ് ചെയ്ത് അവർ കഷ്ടപ്പെടുന്നത് നമ്മൾ കാണാം, നമ്മുടെ മുമ്പിൽ തന്നെ കാണുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. ഇത് നമ്മൾ പരിഹാരങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഇങ്ങനെ തന്നെ സംഭവിക്കും. ചിലർ പറയുന്നു നമ്മൾ എന്ന് തൊട്ടാണോ നമ്മൾക്കെതിരെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് തിരിച്ചറിയുന്നത് ആ നിമിഷം മുതൽ മറ്റൊരാൾക്ക്, അതായത് ചെയ്ത വ്യക്തിക്ക് ഇത് അനുഭവിച്ചു തുടങ്ങും എന്ന് പറയുന്നുണ്ട്. ചിലവർ പറയുന്നത് നമ്മൾ അതിന് പരിഹാരം ചെയ്തതിന് ശേഷം ഇത് റിവേഴ്സ് ചെയ്ത്, ഈ എനർജി റിവേഴ്സ് ചെയ്തിട്ട് അവരിലേക്ക് എത്തി പിന്നീട് ഇത് അവരിലേക്ക് പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിലും സംസാരിക്കുന്നുണ്ട്. സത്യത്തിൽ എന്താണ് സംഭവിക്കുക? നമ്മൾ യാതൊരുവിധ പരിഹാരങ്ങളും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഈ കർമ്മ അവരിലേക്ക് തന്നെ എത്തും.
മനസ്സിലായി ഗായത്രി, ശത്രുവിൻ്റെ നാശം കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിമിഷം മുതൽ നിങ്ങൾ നെഗറ്റീവായി നടത്തും.
അതെ,
മനസ്സിലാവുന്ന? ശത്രുവിനെ നശിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ല, അതിന് പ്രൊട്ടക്ഷൻ നേടേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം. അത് നം അത് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും പരാജയം സംഭവിക്കുന്നത്. ശത്രുവിൻ്റെ നാശം നമ്മൾ കാണണ്ട. ഓക്കെ, അത് നമ്മൾ നെഗറ്റീവ് ആവുന്നതിന് തുടക്കമാണ്. ഇനി രണ്ടാമത്തെ വിഷയം, ഗായത്രിയോട് ഇപ്പം ഇത്രയും കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചല്ലോ ഗായത്രി, നമ്മളിത് അനുഭവിക്കേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട, ഇത് നെഗറ്റീവായ ഇഷ്യൂ കാര്യങ്ങളൊക്കെ അല്ലേ? ഈ നെഗറ്റീവായ ഇഷ്യൂ ദുർമന്ത്രവാദവും ഈ പറയുന്ന നെഗറ്റീവായ സോളുകളും സൃഷ്ടിച്ചതാരാ?
ആരാ?
ആരാ ആരായിരിക്കും സൃഷ്ടിച്ച? നമ്മളിവിടെ ഇരുന്ന് ഇത്രയും പറയുന്നില്ലേ?
മനുഷ്യര് തന്നെ. അതെ,
ഈ ഒരു മനുഷ്യരെ ഉപദ്രവിക്കുന്ന നെഗറ്റീവായ എനർജി, ഒരു മനുഷ്യരെ ഉപദ്രവിക്കുന്ന നെഗറ്റീവായ സോളുകൾ, ഈ പറയുന്ന പിശാച്, ചെകുത്താൻ, ഭൂതം, യക്ഷികാര്യങ്ങളും ഉപദ്രവം കാര്യങ്ങളും, ഒരു മനുഷ്യനും മരണത്തിലോട്ട് പോകുന്നു, ഈ സ്തംഭനക്രിയ, കൂടോത്രം, ഇതെല്ലാം സൃഷ്ടിച്ചതാരാ?
അതും ഈശ്വരൻ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആണല്ലോ, ആണല്ലോ.
അതെ
അല്ല, വേറെ ആരും സൃഷ്ടിക്കില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ രണ്ട് ഈശ്വരനെ വിളിക്കേണ്ടി വരും.
അതെ അതെ
ഈ പറയുന്ന പൈശാചികമായ ഈ പറയുന്ന നെഗറ്റീവ് സോളുകൾ ഒരു ഈശ്വരനാണ്, മറ്റേ സോൾ അല്ല.
അതെ
ഈശ്വരനാണല്ലോ അൾട്ടിമേറ്റ്. അപ്പൊ ഇത് സൃഷ്ടിച്ചിരിക്കുന്നത് ഈശ്വരനാണല്ലോ. ഈ സൃഷ്ടിയാണല്ലോ നമുക്ക് ലഭിക്കുന്നത്. ഈശ്വരനെ സംബന്ധിച്ച് ജനന മരണമൊന്നുമില്ല.
മനസ്സിലാവുന്നുണ്ട്? നമുക്കാണ് അതിന് ജനനവും മരണവും. ഒരാൾ വേദനിച്ച് കഴിഞ്ഞാൽ അയ്യോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, നമുക്ക് സങ്കടമാണല്ലോ തുടങ്ങിയ കാര്യം. ഈശ്വരനെ സംബന്ധിച്ചിട്ട് ആരും ജനിക്കുന്നില്ല, ആരും മരിക്കുന്നുമില്ല. അത് അൾട്ടിമേറ്റ് അവിടെ നിന്ന് വരുന്നൊരു ശരീരം സ്വീകരിച്ച് അവിടേക്ക് തന്നെ തിരിച്ചു പോകുന്നു. അത്രേ അവിടെ അവിടുത്തെ പ്രോസസ്സിൽ സംഭവിക്കുന്നുള്ളൂ. അപ്പൊ ഈ നെഗറ്റീവായ സോളുകളും ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന ഈശ്വരനാണല്ലേ. ഒന്നുകൂടി അതിനെ റിവേഴ്സ് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. വളരെ ശാന്തമായി ഒരു ആരെയും ഉപദ്രവിക്കാതെ വെറുതെ ജീവിച്ച് പോകുന്നൊരു ഗായത്രി. ആ ഗായത്രിയുടെ അസൂയ മൂത്തിട്ട് ഞാൻ ഗായത്രിയുടെ ഓഫീസിലുള്ള ഞാൻ ഗായത്രിക്കെതിരെ ഒരു കൂടോത്രം ചെയ്യുന്നു. ഗായത്രി അന്ന് മുതൽ കഷ്ട കഷ്ടകാലങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നു, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ തുടങ്ങുന്നു, സാമ്പത്തികമില്ലായ്മ, ശാരീരികമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിച്ചു തുടങ്ങുന്നു. ഇവിടെ ഗായത്രി ആര് ആരുടെ വാല്യൂ ആയിരിക്കും ഗായത്രിക്ക് മനസ്സിലായി തുടങ്ങുന്നത്? ഈശ്വരനല്ലേ.
തീർച്ചയായിട്ടും.
ഈ പറയുന്ന സ്പിരിച്വൽ ഊർജത്തെ പറ്റിയിട്ടല്ലേ പിന്നെ ഗായത്രി ചിന്തിക്കുള്ളൂ.
അതെ.
അവിടെ നിന്നല്ല ശരിക്കും ഗായത്രിയുടെ തുടക്കം. അതുവരെ ഗായത്രിക്ക് അനുഭവം ഇല്ല.
അതെ. അതെ.
അവിടെ മുതൽ ഗായത്രി നെഗറ്റീവായ സോളുകളും ഈ പറയുന്ന എല്ലാം അറ്റാക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ ഗായത്രി അയ്യോ എന്ന് വിളിച്ചിട്ട് നേരെ അതുവരെ വിളിക്കാത്ത വിളിയും സ്നേഹവും എല്ലാം ഈശ്വരോട്ട് കണക്ട് ആവും. അപ്പോൾ അത് അതെന്തിനായിരിക്കും വന്നത്? ഗായത്രിക്ക് ഒരു തുടക്കം ഇടാൻ വേണ്ടി, സ്പിരിച്വൽ വേയിലോട്ടുള്ള തുടക്കം ഇടാൻ വേണ്ടി. ആ തുടക്കം ഇട ഇടണമെങ്കിൽ ഗായത്രിക്ക് ശക്തമായ അനുഭവങ്ങൾ വരണം. ആ ശക്തമായ അനുഭവങ്ങൾ ഒരു പക്ഷേ ഒറ്റപ്പെടലാവും, വേദനയാവും, കണ്ണുനീരാവും, കരച്ചിലാവും, വേണ്ടപ്പെട്ടവരുടെ നഷ്ടങ്ങളാവും, ഒരു രൂപ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാത്ത അവസ്ഥയാവും, തെരുവിൽ കിടക്കേണ്ട അവസ്ഥയാവും. ഇവിടെയെല്ലാം നമ്മളൊരു വലിയ പ്രതീക്ഷ എന്ന പോലെ നമ്മൾ കാണുന്ന ഒരു സ്പിരിച്വൽ എനർജി ഉണ്ട്, ഈ പറഞ്ഞ ഈശ്വരനുണ്ട്. അപ്പോഴും നമ്മളെ താഴെ കിടന്ന് ഈ പറയുന്ന നെഗറ്റീവ് സോളുകളും ഈ നെഗറ്റീവ് എനർജികളും കൂടോത്രം മന്ത്രവാദം മുഴുവൻ നമ്മൾ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കായിരിക്കും. നീ എന്നെ വിളിക്ക്, നിനക്ക് ഞാനുണ്ടല്ലോ, നീ എന്തുകൊണ്ട് എന്നിലോട്ട് വരുന്നില്ല? നീ അവിടെ മാറി നിന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അമ്പലത്തിന്റെ മുന്നിൽ കൂടെ പോകാമോ? ഇങ്ങനെ കാണിച്ചിട്ട് പോവാതെ നീ ഇങ്ങ് വാ, നീ അതിനെ കൃത്യമായി ഡെഡിക്കേറ്റ് ചെയ്യ്. നീ എന്നിൽ നിന്ന് പോയതല്ലേ, നിന്നെ രക്ഷിക്കാൻ എനിക്കല്ലേ പറ്റുള്ളൂ. നീ ഏത് മനുഷ്യരുടെ അടുത്തോട്ടാ പോകുന്നേ? നീ എവിടേക്ക് കിടന്ന് ഓടുന്നേ? നീ എന്തിനാ കരയുന്നേ? നിന്നെക്കാളും വലിയ ശക്തി നിന്റെ ഉള്ളിൽ ഞാൻ നിക്ഷേപിച്ചിട്ടുണ്ടല്ലോ, നീ എന്തുകൊണ്ട് അതിനെ കണ്ടെത്തുന്നില്ല? തുടങ്ങിയിട്ടുള്ള ആയിരം ക്വസ്റ്റ്യൻസ് നമുക്ക് വരാൻ തുടങ്ങും. അപ്പൊ ഈശ്വരൻ തന്നെയാണ് അതും സൃഷ്ടിച്ചത്. അത് സൃഷ്ടിച്ചത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോധം വെക്കാൻ വേണ്ടിയിട്ടാണ്. ഗായത്രിനെ ഉപദ്രവിച്ചാൽ മാത്രമേ ഗായത്രിക്ക് വേദന എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
അതെ.
മാറി ഇന്ന് ഗായത്രി വേദനയെ പറ്റിയിട്ട് കാവ്യാത്മകമായി സംസാരിക്കേണ്ട അർത്ഥമില്ല. കഷ്ട ഇത് വിശപ്പ് അനുഭവിക്കണമെങ്കിൽ പട്ടിണി കിടക്കണം.
അതെ.
തുടങ്ങിയിട്ടുള്ള ഈ അനുഭവങ്ങളെല്ലാം നമുക്ക് എന്തിനാ വരുന്നത്? ഒരു നെഗറ്റീവായ സോൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്ന സമയത്തോ നമ്മൾ സ്ട്രോങ് ആയില്ല എന്നതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നത്. അതിനെല്ലാ ഓപ്ഷൻസ് നമുക്കുണ്ട്. നമ്മൾ സ്ട്രോങ് ആവുന്നില്ല. സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ഗായത്രി അടം പടലം ഇല്ലാണ്ടാക്കി കളയും, കഷ്ടപ്പാടില്ലാണ്ടാക്കി കളയും.
സത്യമാണ് കേട്ടോ. ഇത് സത്യമായിട്ടും എനിക്കിത് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഗായത്രി എന്ന് പറയുന്ന വ്യക്തി സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ, കടന്നു എന്നല്ല ഞാൻ പറയുന്നത്, ഇത്തിരിയെങ്കിലും ബോധം മനസ്സിൻ്റെ ഉള്ളിലോ തലയുടെ ഉള്ളിലോ ആ ഒരു വെളിച്ചം വരണമെന്നുണ്ടെങ്കിൽ സത്യമായിട്ടും ഇപ്പൊ ഈ roginbabaji പറഞ്ഞ ഈ എല്ലാ വഴിയിലൂടെ പട്ടിണി, അതേപോലെ ഒറ്റപ്പെടല്, ഏറ്റവും കൂടുതൽ ദ്രോഹിക്കപ്പെട്ട ഒരു വ്യക്തി എന്നുള്ളൊരു രീതിയിൽ. സത്യം അത് തന്നെയാണ് ചവിട്ടുപടി. നിസ്സഹായത, നിസ്സഹായ അവസ്ഥയിലാണ് ഭഗവാനേന്ന് വിളിച്ച് ആത്മഹത്യയുടെ വക്കിൽ ചെന്ന് നിന്ന വ്യക്തിയാണ് ഞാൻ.
അല്ല, അത്
അവിടെ നിന്ന് എൻ്റെ ഉള്ളിലുള്ള എൻ്റെ ഭഗവാൻ തിരിച്ചറിഞ്ഞ് എന്നെ കൈപിടിച്ച് വിളിച്ചോണ്ട് വന്നതിന് ശേഷമാണ് ഇന്ന് നിങ്ങൾ കാണുന്ന ഗായത്രിയായിട്ട് ഇന്ന് ഈ ഭൂമിയിൽ ഞാൻ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ വളരെ ഗ്രാറ്റിറ്റ്യൂഡാണ് നമുക്ക് ദിവസവും. നമ്മുടെ ജീവിതം മാറി, അന്നുണ്ടായിരുന്ന വ്യക്തി മരണപ്പെട്ടു, ഇന്നുള്ള വ്യക്തി വേറെയാണ്. അത് സത്യമാണ്, റിലേറ്റ് ചെയ്യാൻ നന്നായിട്ട് സംഭവിക്കും.
മരണം ഭയങ്കര അത്യാവശ്യമാണ്.
അതെ
പഴയ പഴയ നമ്മൾ മരിക്കണം.
അതെ
പഴയ നമ്മൾ മരിച്ച് മണ്ണോട് അലിയണം. നമ്മുടെ ഓർമ്മകളും നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ സങ്കടങ്ങളും നമ്മളെ കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ ചവിട്ടി തേച്ചവരും നമ്മളെ വേദനിപ്പിച്ചവരും നമ്മളെ ഒറ്റപ്പെടുത്തിയവരും നമ്മളെ കഴിവില്ലാന്ന് വിളിച്ചവരും നമ്മളെ മണ്ടനെന്ന് വിളിച്ചവരും എല്ലാ ഓർമ്മകളും മണ്ണിനോട് ചേരണം. മനസ്സിലാവുന്നുണ്ടോ? അവിടെ നിന്നാണ് നമ്മുടെ ജനനം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നെഗറ്റീവായ സോളുകളും ഈ നെഗറ്റീവായ ഇഷ്യൂസും ഈ മന്ത്രവാദങ്ങളെല്ലാം ഈശ്വരന്റെ സൃഷ്ടിയായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു മനുഷ്യൻ പെയിനിലൂടെ കടന്നു പോയാൽ മാത്രമാണ് അവൻ അവനെ ഏറ്റവും സ്ട്രോങ് ആകാൻ പറ്റുള്ളൂ.
അതെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്ത് ശത്രു ഉണ്ടെങ്കിൽ അവൻ നൂറ് ശത്രുക്കളെ നേരിടാനുള്ള ശക്തി ആർജിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ സി മനസ്സിലാക്കൂ, ഇതെല്ലാം നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ അതിനെ അങ്ങനെയാണ് കാണണ്ടേ. അതല്ലാതെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ സൂയിസൈഡ് ചെയ്യാനോ ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ തളരാനോ കരയാനോ ബുദ്ധിമുട്ടിക്കോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ തിരിച്ചു വാ, നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ അമ്പലങ്ങളോ പള്ളിയിലോ പോയി ഇരിക്കണ്ട. അതല്ല അതിൻ്റെ റിയാലിറ്റി. പോവണ്ട എന്നല്ല ഞാൻ പറയുന്നത്. ഇത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീടിനകത്ത് സ്വസ്ഥമായിട്ടിരുന്ന് എന്തെങ്കിലും ചെറിയ പ്രോസസ്സുകൾ ചെയ്യൂ. ഭഗവാനേന്ന് ഉള്ളുരുകി വിളിച്ചാൽ മതി. ആ വിളി സത്യമായിരിക്കണം.
അതെ
ആ വിളി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിളിയാവരുത്. അയ്യോ എനിക്ക് കാറ് വേണം, അയ്യോ എനിക്ക് അത് വേണം, എനിക്ക് ഇത് വേണം, കാര്യങ്ങൾ വേണം, ഒന്നും വേണ്ട. റിയാലിറ്റിയിലോട്ട് വാ. നിങ്ങൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വേദനകളിലൂടെ സഞ്ചരിപ്പിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ പറ്റുന്നതിന് പരിമിതികളുണ്ട്. This a reality.
അതെ
എൻ്റെ ഭർത്താവിനും എൻ്റെ ഭാര്യയ്ക്കും എനിക്ക് സഹായിക്കാൻ പറ്റുന്നതും എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതിനും പരിമിതികളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുന്ന പരിമിതികളുണ്ട്. എൻ്റെ ആരോഗ്യം വെച്ചിട്ട് എനിക്ക് ഷോ കാണിക്കുന്നതിനും അഹങ്കാരം കാണിക്കുന്നതിനും പരിമിതികളുണ്ട്. എൻ്റെ പണം ഉപയോഗിച്ചിട്ട് നേടാൻ പറ്റാത്ത പലതും എനിക്കുണ്ടെന്ന് ഇത്രയും റിയാലിറ്റി വരണമെങ്കിൽ ആ വ്യക്തി ഏറ്റവും മോശമായ സാഹചര്യത്തിൽ പോയി നിൽക്കണം, ഏറ്റവും പെയിൻഫുള്ളായ സിറ്റുവേഷനിൽ പോയി നിൽക്കണം. എങ്കിൽ മാത്രമേ ഇത് കണ്ടെത്താൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് ഞാൻ ഒരാളോട് മോട്ടിവേഷനായിട്ട് പറഞ്ഞു കൊടുത്താൽ അവർ വിചാരിക്കും പിന്നെ ഇത് അനുഭവിക്കുന്നവർക്ക് മാത്രം മാത്രം മനസ്സിലാവുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒറ്റപ്പെടലാണ് സ്പിരിച്വാലിറ്റിയുടെ തുടക്കം, വേദനയാണ് പ്രാർത്ഥനകൾ. ഈ പറയുന്ന ആ ആ പോയിന്റിലൂടെ കടന്നു പോകാൻ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അവിടെ നിന്ന് എല്ലാം പൊട്ടി തകർന്ന് അലിഞ്ഞ് ഇല്ലാണ്ടായിട്ട് അവിടെ നിന്നൊരു ജനനമുണ്ട്. അതാണ് റിയാലിറ്റി. അവിടെ നിന്ന് ജനിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറിയെന്നല്ല അർത്ഥം. നിങ്ങൾക്ക് ഇതുവരെ വന്നുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ ശരീരത്തിലോട്ട് പൂക്കൾ വന്ന് വീഴുന്ന പോലെ നിങ്ങൾക്ക് തോന്നി തുടങ്ങും. ഇതോ ഇതൊക്കെയാണ് പ്രശ്നം. അപ്പം നമ്മ നമുക്ക് തോന്നി തുടങ്ങുമോ, പണ്ട് നമ്മൾ എന്തായിരുന്നു, ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും പാനിക് ആവുന്നു, ടെൻഷൻ അടിക്കുന്നു, ആൾക്കാരെ വിളിക്കുന്നു, ആ ഇഷ്യൂ ആവുന്നു, ബുദ്ധിമുട്ടാവുന്നു, പ്രശ്നങ്ങളാവുന്നു, ഒന്നുമില്ല. അപ്പോൾ മനസ്സിലാക്കുക, ഈശ്വരൻ നമ്മളിവിടെ നിൽക്കുന്നത് വേറെ പല ഡയമെൻഷനിലാണ്. നിങ്ങൾ റിയാലിറ്റി മനസ്സിലാക്കാതെ പോയിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മൾ പലപ്പോഴും ആ ഒരു നെഗറ്റീവായ ഇഷ്യൂവിനെ, ആ മന്ത്രവാദത്തെ, ആ കൂടോത്രത്തെ, അല്ലെങ്കിൽ തുടങ്ങിയിട്ടുള്ള ഏത് നെഗറ്റീവായ ഇഷ്യൂകളെയും നിങ്ങൾക്ക് നേരിടണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് കൃത്യമായി പ്ലാൻ ചെയ്ത് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് സ്പിരിച്വലായിട്ട് അവേക്കനിങ് സംഭവിച്ച് നിങ്ങളുടെ ചക്രകൾ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയാൽ മതി. നിങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് സാമ്പത്തികം, ഈ പറഞ്ഞ അബണ്ടൻസ് എന്ന് വിളിക്കാം നമുക്ക്, സാമ്പത്തികം മാറ്റി നിർത്താം. എല്ലാവരും പണത്തിന്റെ പുറകെയാണ്. ഈ പറയുന്ന ദൈവത്തിനെ വിളിക്കുന്ന അറുപത് ശതമാനം എഴുപത് ശതമാനം ആൾക്കാരും പണത്തിന് വേണ്ടിയിട്ട് ദൈവത്തിനെ വിളിക്കുന്നത്. കിട്ടൂല, താനും കിട്ടാനും പോകുന്നില്ല, കയ്യിലുള്ള ഉള്ള പൈസ പോവുകയും ചെയ്യും. ഇത് നേരെ പോയിട്ട് നെഗറ്റിവിറ്റിയിലോട്ട് കണക്ട് ആവുകയും ചെയ്യും. അബണ്ടൻസ് എന്താണ്? അബണ്ടൻസ് ഏറ്റവും സ്നേഹമുള്ളൊരു ഫാമിലി, ഏറ്റവും സപ്പോർട്ടീവായ കുറച്ച് കൂട്ടുകാർ, ഏറ്റവും നല്ലൊരു ജോലി, ആ ജോലിയിലൂടെ നമുക്ക് സ്ഥിരമായ വരുമാനം കിട്ടുന്നു, നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു, നമുക്ക് രാവിലെ ജീവനോടെ എഴുന്നേക്കാൻ പറ്റുന്നു. ഇതിന് നല്ലൊരു അബണ്ടൻസ് എന്താ? നമ്മളിപ്പോഴും നമ്മുടെ ഇല്ലായ്മകൾ മറ്റുള്ളവരുടെ ഉള്ളായ്മ വെച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്യുക. അവന് കാറുണ്ടല്ലോ, എനിക്കതില്ല, അപ്പം ഞാൻ കഴിവില്ലാത്തവനെ തുടങ്ങിയിട്ടുള്ള ചിന്തകൾ ഇതെല്ലാം പൊട്ടി തകരണം. സി കരയണം, കണ്ണുനീര് വീഴണം. ആ കണ്ണുനീര് എന്തിനാണ് വീണതും എനിക്കിതിലും കഴിവുണ്ടെന്നുള്ള ബോധം നമുക്ക് വരണം. ഇതാണ് റിയ, ഇതാണ് സ്പിരിച്വാലിറ്റി. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് കടന്നു പോവാതെ നമുക്ക് ഒരു രക്ഷയില്ല ഗായത്രി.
ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇപ്പൊ ആരെങ്കിലും നമുക്കെതിരെ ചെയ്തു വെച്ചതാണെങ്കിലും അതും കണക്റ്റഡ് ആണ്. നമ്മളത് അനുഭവിക്കേണ്ട ആ ഒരു സമയത്തല്ലേ നമ്മളും അത് അനുഭവിക്കുന്നുള്ളൂ. പക്ഷെ അത് വേറൊരു ലൈഫിന്റെ ഒരു തുടക്കം കൂടിയായിരിക്കും അല്ലെ?
ഗായത്രി, അത് അനുഭവിക്കുന്നത് എന്തുകൊണ്ടാ? മറ്റൊരാൾ നമുക്ക് കൂടോത്രവും മന്ത്രവാദം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളിത് എന്തുകൊണ്ട് അനുഭവിക്കണം, എന്തുകൊണ്ടാണ് ഇനിയും തലയുടെ അകത്ത് കയറാത്തേ? ഗായത്രിയുടെ ഉള്ളിൽ ശക്തിയില്ല എന്നതിൻ്റെ അർത്ഥം.
അതെ
ഗായത്രി കഴിവില്ല എന്നല്ല എൻ്റെ അർത്ഥം. ഗായത്രി അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടില്ല. ഗായത്രിക്ക് ഇത് നേരിടുന്നുണ്ടെങ്കിൽ ഗായത്രിയുടെ ശരീരം വീക്കാണ്. ഗായത്രി ഒരു ചെണ്ടയാണ്. ആർക്ക് വേണമെങ്കിലും ഗായത്രിക്കിട്ട് പണി തരാം, ആർക്ക് വേണമെങ്കിലും കൂടോത്രം ചെയ്യാം, ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം, മാനസികമായിട്ട് തകർക്കാം. ഗായത്രി സ്ട്രോങ് ആവാനാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ?
അതെ
ആ സ്ട്രോങ് എന്തുകൊണ്ടാണ് ഈ ഈ കിടന്ന് ഓടുന്നു ആൾക്കാർ, കിടന്ന് അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, പള്ളി പോകുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു ആൾക്കാർ പാനിക്കായിട്ട്. ഈ നമ്മൾ ഈ അമ്പലങ്ങളിൽ ആ പള്ളികളിൽ വരുന്ന ആൾക്കാർ മുഴുവൻ പാനിക്കാ, മൊത്തം ടെൻഷനാണ്, ഡിപ്രഷൻ അങ്ങ് അറ്റമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും ആളുകൾ അവിടെ കിടന്ന് ഓടിയിട്ട് എന്താ കാര്യം? ഈ ഓട്ടം വർഷം മരണം വരെ നമ്മൾ കിടന്ന് ഓടേണ്ടി വരും.
അതെ
ഇതല്ലല്ലോ നമുക്ക് വേണ്ടത്. നിങ്ങൾ ശക്തി ആർജിക്കൂ. ആ ശക്തി പൈസ കൊടുത്തോ വാങ്ങേണ്ട ഒന്നല്ല, നിങ്ങളുടെ ഡെഡിക്കേഷൻ മാത്രം മതി. അപ്പം നിങ്ങൾ നമ്മൾ വീക്കാണെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? ആ നമ്മൾ വീക്കായതിന് നമ്മൾ സ്ട്രോങ് ആവുക. നമ്മൾ എന്ന് സ്ട്രോങ് ആവുന്നു അന്ന് നമ്മളിത് ബാധിക്കില്ല. സിമ്പിൾ ലോജിക്കാ. ഒരു രൂപ പൈസ മുടക്കില്ല, ഒരു തേങ്ങ ഉടയ്ക്കണ്ട, ഒരു മെഴുകുതിരിയും കത്തിക്കണ്ട.
ഉം. അതെ
നിങ്ങൾ ഇതൊന്നും ചെയ്യണ്ട.
അതെ
സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. സ്പിരിച്വലായിട്ട് കണക്ട് ചെയ്യുക. അപ്പം കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന പണവും നമ്മുടെ ആരോഗ്യവും ഒന്നും നമ്മുടെ കൺട്രോളല്ല ഇരിക്കുന്നത്. വെറുതെ അഹങ്കരിക്കേണ്ട.
അതെ.
മനസ്സിലാവുന്നില്ല? ഇതൊന്നും അടുത്ത നിമിഷത്തേക്ക് ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. ചെറിയൊരു അസുഖം ഒന്നും വേണ്ട, ഒരു കുഞ്ഞ് ക്യാൻസറിന്റെ തുടക്കം വന്നാൽ മതി, ഈ സമ്പാദ്യം മുഴുവനും എവിടെ പോകുന്നു നമുക്ക് പറയാൻ പോലും പറ്റില്ല. നമുക്ക് മനസ്സിലാവും, അത്രയും ഇൻസെക്യൂർ ആണ് നമ്മൾ.
അതെ.
അവിടെയാണ് നമ്മളൊന്ന് സെക്യൂർ ആവണം, നമ്മളൊന്ന് സ്ട്രോങ് ആവണം നമ്മൾ വിചാരിച്ച് ഈ പറഞ്ഞ എനർജിയിലോട്ട് കണക്ട് ആവുന്നത്. നമ്മൾ ഏത് ഊർജ്ജത്തിൽ നിന്നാണോ, നമ്മൾ ഏതെങ്കിലും ഒരു ഊർജ്ജത്തിൽ നിന്നാണ് നമ്മൾ ഡെവലപ്പ് ആയിരിക്കുന്നത്.
അതെ.
ആ ഊർജ്ജമാണ് ഈശ്വരൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അതല്ലാതെ ഈ പറഞ്ഞ സങ്കല്പങ്ങളെല്ലാം മാറ്റി നിർത്തും. ആ ഊർജ്ജമാണ് ഈശ്വരൻ. അതിലോട്ട് കണക്ട് ആവൂ, എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ മാറിക്കിട്ടും. അതിന് നിങ്ങൾക്കൊരു ഗൈഡ് ചെയ്യാൻ വേണ്ടി ഒരാൾ വേണം. ഗൈഡൻസ് ഇല്ലാതെ പോകരുത്. ഗൈഡൻസ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ മാനസിക രോഗിയാവും, അത്രയേ ഉള്ളൂ.
അതെ.